ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുകൾക്ക് ഓണക്കിറ്റും ബോണസും സാലറിയൊക്കെ കൊടുക്കുന്ന ഡേ ആയിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മക്കളും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് രമ്യ ചേച്ചി, ഇന്റർലോക്ക് ഷോപ്പിലെ മാനേജരാണ്. ഇത് നമ്മുടെ ഇന്റർലോക്ക് ഷോപ്പിന്റെ ഓഫീസാണ്. മക്കൾ വന്നുകൊണ്ട് മക്കൾ തന്നെ അവിടെ ഭരണം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ടൂറിസ്റ്റ് ഹോമിലേക്കാണ് പോയത് ഞാൻ. 51 ഐറ്റംസ് അടങ്ങിയ ഓണക്കിറ്റാണ് കേട്ടോ എല്ലാവർക്കും കൊടുത്തത്. ഓണം അടിച്ച് പൊളിക്കാനായിട്ടുള്ള ആ ഏകദേശം സാധനങ്ങളെല്ലാം എന്തായാലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓണത്തിന് പ്രത്യേകിച്ച് ഇനി കൂടുതൽ ചെറിയ പർച്ചേസ് മാത്രം മതി എല്ലാവർക്കും. കുറച്ച് പേരുടെ മാത്രമാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ മൊത്തത്തിൽ 18 ഓണക്കിറ്റായിരുന്നു തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്റർലോക്ക് ഷോപ്പിലെ എല്ലാവരും ജോലിക്കാരൊക്കെ വൈകിട്ടല്ലേ വീട്ടിൽ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എന്നാലും ഞാൻ ടൂറിസ്റ്റ് ഹോമിൽ പോയപ്പോഴത്തേക്ക് ലേഡീസ് സ്റ്റാഫ്സും സർവീസ് സെന്ററിലെ സ്റ്റാഫ്സും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ പിടിച്ചിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ടൂറിസ്റ്റ് ഹോമിലെ മാനേജറാണ് കേട്ടോ എല്ലാവർക്കും ഓണക്കിറ്റുകൾ കൊടുത്തത്. എല്ലാവർക്കും ഓണക്കിറ്റൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി കേട്ടോ. നമ്മുടെ പഴയ സ്റ്റാഫുകൾക്ക് മാത്രമേ അറിയാവൂ എല്ലാ വർഷവും ഓണക്കിറ്റൊക്കെ ഉണ്ടെന്ന്. പുതിയ സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. എല്ലാവർക്കും സർപ്രൈസിങ് ആയിട്ടായിരുന്നു ഓണക്കിറ്റൊക്കെ കൊടുത്തത്. ഇതെല്ലാം നമ്മുടെ സർവീസ് സെന്ററിലെ സ്റ്റാഫുകളാണ് കേട്ടോ. ടൂറിസ്റ്റ് ഹോമും സർവീസ് സെന്ററും ഒരുമിച്ചാണ്. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫ്സാണ് കേട്ടോ എല്ലാം. അത് കഴിഞ്ഞ് ഞങ്ങളും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളങ്ങ് വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. എന്റെ എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ.